ഹലോ കൂട്ടുകാരെ, ഇന്നും ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഞായറാഴ്ചത്തെ ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. 2-3 ആഴ്ച കൊണ്ട് നമുക്ക് ബീഫായിരുന്നു. ഈ ആഴ്ച നമ്മൾ ചിക്കനാണ് വാങ്ങിയത്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ചിക്കൻ ഇത്തിരി കറിയായിട്ടാണ് നമ്മൾ വെക്കുന്നത്. നമുക്ക് ചക്കയുണ്ട്, അതുകൊണ്ട് ചിക്കൻ ഇത്തിരി കറിയായിട്ട് വെക്കുന്ന ഗ്രേവി വേണം ചക്ക കഴിക്കാൻ എല്ലാവർക്കും. അതുകൊണ്ട് ഇത്തിരി ഗ്രേവിയായിട്ടാണ് വെക്കുന്നത്. ഇന്നതുകൊണ്ട് നമ്മൾ കുക്കർ എടുക്കുന്നില്ല, നമ്മളൊരു ഉരുളിയിലാണ് വെക്കുന്നത്. ചെറിയൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. സവാള നന്നായിട്ടൊന്ന് വാടി കിട്ടട്ടെ. അതിന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമ്മൾ ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയൊക്കെ പെട്ടെന്ന് വാടി കിട്ടും. ഇതാണ്ടേ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്ത്, പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയ്ക്ക് പകരം നമ്മൾ എണ്ണയും മൂക്കും ഇത്തിരി പട്ട ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുത്താലും മതി. അതിലേക്ക് ദാണ്ടെ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് യോജിപ്പിച്ച് നമുക്ക് ഇത്തിരി വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാൻ വയ്ക്കാം. ഞാൻ ഇത്തിരി വെള്ളം ചേർത്തിട്ടുണ്ട്. ചിക്കനൊന്ന് ഗ്രേവിയായിട്ട് വെക്കുന്നത് കൊണ്ടാണ് ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തത്. ഇതാണ്ടേ ഒരു പാതി വെന്തപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്കിപ്പായി പോയതാകട്ടെ. അതാണ്ട് ഇറച്ചിയൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് കുറുകി വന്നിട്ടുണ്ട്. ഇത്തിരി ഗ്രേവിയായിട്ട് വെക്കുവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത്തിരി കുറുകിയൊന്ന് വന്നപ്പോഴത്തേക്ക് വീണ്ടും ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയായി നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഇത്തിരി കരൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ കൂടെ കിടന്നത് തന്നെയാണ്. ഒരു 3-4 പീസ് കരളേ ഉള്ളായിരുന്നു. ഞാനെന്നാ വിചാരിച്ചതൊന്ന് വറുത്തെടുക്കാമെന്ന്. അത് തന്നെ ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞളും ഉപ്പും കുരുമുളക് പൊടിയിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. ഇനി നമുക്കതിൻ്റെ മസാലയൊന്ന് തയ്യാറാക്കാം. വെളിച്ചെണ്ണയിലേക്ക് ഒരു സവാളയെ ചേർത്തിട്ടുള്ളൂ, ഒരുപാട് സവാളയൊന്നും ചേർത്തിട്ടില്ല. ഒരു സവാള ചേർത്ത് ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് ഇത്തിരി പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇത്തിരി ഗരം മസാലപ്പൊടിയാണ് ചേർത്തത്. കുരുമുളക് പൊടി ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. നേരത്തെ തന്നെ ഇത് കുരുമുളക് പൊടി ഇട്ട് വേവിച്ച് വെച്ചതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ചേർത്തിട്ടില്ല. പിന്നെ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കരളൂടെ അതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇറക്കി വയ്ക്കാം. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടിയും ഇത്തിരി ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായി നമ്മുടെ കരൾ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റോസ്റ്റെന്നോ ഫ്രൈ എന്നോ ഒക്കെ പറയാം. വെള്ളമൊന്നുമില്ല, എണ്ണമയമൊന്നുമില്ല, നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കരളൊക്കെ. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായി നമ്മുടെ കരൾ ഫ്രൈ ഇവിടെ റെഡിയാണ്. ഇത്തിരി തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊടുത്താൽ ഇച്ചിരിയുടെ ടേസ്റ്റ് കൂടും. ആദ്യമേ തന്നെ നമ്മൾ വേവിച്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചക്ക കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചക്ക താണ്ട് ഇങ്ങനെയാണ് വെട്ടിയെടുക്കുന്നത്. ആദ്യമേ തന്നെ അതിൻ്റെ തൊലി ഭാഗം നമ്മൾ നന്നായിട്ട് ചെത്തിക്കളഞ്ഞിട്ട് ഇത് ചെറിയ പീസാക്കി മുറിച്ച് കൊത്തിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചക്ക വെട്ടിയെടുക്കുന്നത് റെഡിയാവും. നമ്മുടെ ചക്കയൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. വെട്ടിപ്പറിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ചവണിയൊക്കെ കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം നമ്മുടെ ചക്ക.
പിന്നെ ചക്കയ്ക്ക് വേണ്ട ചക്കക്കുരു എടുക്കാം. ചക്കക്കുരു ആവശ്യമില്ലാത്തവർ ചക്കക്കുരു ചേർക്കണ്ട. നമുക്കിവിടെ ഇഷ്ടമായതുകൊണ്ടാണ് ഇത്രയും ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചക്കയേക്കാളി കൂടുതൽ ചക്കക്കുരു ചേർത്തതായിട്ട് എല്ലാവർക്കും തോന്നും. അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ചക്കയോളം ഒപ്പം ചക്കക്കുരുവും ചേർക്കാറുണ്ട് ചക്കയ്ക്കകത്ത്. അപ്പം അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ ഉപ്പ് ഇട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുത്തു. നമ്മൾ സാധാരണ കുക്കറിലാണ് ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ചക്ക വെന്ത് കിട്ടും. അതിലേക്ക് താണ്ട് ഞാൻ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും മഞ്ഞപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും കുരുമുളകും കാന്താരി മുളകും കൂടെ അരച്ചതാണ് ചേർത്ത് കൊടുത്തത്. 3-4 കാന്താരി മുളകേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാനൊരു പച്ചമുളക് കൂടെ അരച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക വേവിച്ചതും ഇവിടെ റെഡിയാണ്. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ ചക്ക കുഴച്ചത്. ചക്ക സീസൺ ആയി കഴിഞ്ഞാൽ പിന്നെ എന്നും ചക്കയാണ് കേട്ടോ. എന്നും എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് പച്ചക്കറി വേണ്ടാന്ന് പറയും. അപ്പം നമ്മൾ ചക്ക എടുക്കും. എന്നും കാണും. രാവിലെ ഒരു മെനക്കേടാണ് കേട്ടോ ഈ ചക്ക വെട്ടിപ്പറിക്കുക എന്ന് പറഞ്ഞാൽ. ഒരുപാട് സമയമെടുക്കും നമുക്ക് ചക്ക എടുക്കണമെങ്കിൽ. ഇന്ന് ഞങ്ങൾ ചോറ് വിളമ്പുന്നത് കാണിച്ച വീഡിയോ സ്കിപ്പായിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഇന്ന് ചോറ് വിളമ്പുന്നതും കറി വിളമ്പുന്നതും ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. പാത്രത്തിലേക്ക് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കരൾ ഫ്രൈ, പിന്നെ ചക്ക വേവിച്ചത്, പിന്നെ രാവിലെ നമ്മളിന്ന് ചിക്കൻ്റെ കുറുമ ഉണ്ടാക്കിയായിരുന്നു അപ്പത്തിന് വേണ്ടി. അതാണ് ഞാൻ ഇത്തിരി വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പമായിരുന്നു രാവിലെ, അതിന് കുറുമ ഉണ്ടാക്കി. അപ്പോൾ അതും ഇത്തിരി വെച്ച് കൊടുത്തു. അച്ചാർ വെച്ചിട്ടുണ്ട്, പിന്നെ ചിക്കൻ കറിയും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയുണ്ട് വിഭവങ്ങളെല്ലാം റെഡിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.